Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവർ എന്താണ് ഗാഢമായിട്ട് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? യെസ്, ട്രസ്റ്റ്. അതായത് നിങ്ങളെ അവർക്ക് വളരെയധികം വിശ്വാസമാണ് എന്നുള്ളതാണ് അവരിപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയാവാം, അവരെ നിങ്ങൾ വിശ്വസിക്കൂ എന്ന് പറയുന്നതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അതുകൊണ്ടായിരിക്കാം അവർ നിങ്ങളോട് അവരെ വിശ്വസിക്കൂ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് വിശ്വാസമുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ നിങ്ങളെ അവർ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. യെസ്, കൂടാതെ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം അബണ്ടൻസ് ആണ് എന്നവർ വിശ്വസിക്കുകയാണ്. നിങ്ങൾ അബണ്ടൻ്റ് ആണെന്ന് അവർ വിശ്വസിക്കുകയാണ്. അതായത് അവർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ബന്ധമായിട്ടാണ് അവർ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഫുൾ മൂൺ, ന്യൂ മൂൺ മാനിഫെസ്റ്റേഷനൊക്കെ നടത്തുന്നുണ്ടായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ട് എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് അവർക്കൊരുപാട് സ്ട്രെസ് ഉണ്ടാവുകയാണ്. അല്ലെങ്കിൽ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ അവർ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ അബണ്ടൻസ് ആണെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു സ്ട്രെസ് അവർക്ക് കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടോ അവർ വളരെയധികം സ്ട്രെസ്ഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്.
യെസ്, അതുപോലെ തന്നെ മറ്റൊരാൾ ഈ ഒരു വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതിലവർക്ക് ദുഃഖവുമുണ്ട്. അല്ലെങ്കിൽ മറ്റൊരാളിൻ്റെ നിർബന്ധപൂർവമായിട്ടുള്ള ഒരു കൺട്രോളിലാണ് ഈ ഒരു വ്യക്തി ഉള്ളത്. അതവർക്ക് ഒരുപാട് നിരാശയാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് മുന്നോട്ട് പോകണമെന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്ന് പറയുന്ന വലിയൊരു ട്രഷറാണ്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർ വളരെയധികം വിഷമഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. അത് ഓർക്കുമ്പോൾ അവർക്ക് സ്ട്രെസ് ഉണ്ടാവുന്നുണ്ട്. അവരിതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഒരടി പോലും മുന്നോട്ട് പോകാൻ വയ്യാത്തൊരു സിറ്റുവേഷനും ഉണ്ട്. എന്തുകൊണ്ടെന്നാൽ അവർ മറ്റൊരാളിൻ്റെ കൺട്രോളിലാണ്. ചിലപ്പോൾ ആ കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം. അപ്പോൾ അവർ കൺട്രോൾ ചെയ്യുന്നുണ്ട്, അവരിങ്ങനെ ഇവരെ ചേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. യെസ്, പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനും നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ ചെയ്യാനും ഇവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്തൊന്ന് സംസാരിക്കാനായിട്ട് അവരാഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയതായിട്ട് തുടങ്ങാനായിട്ടാണ് അവരാഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നേരത്തെ നിങ്ങളിത് റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥയൊന്നും ശരിയായ രീതിയിൽ മനസ്സിലാക്കാത്തൊരു വ്യക്തിയായിരിക്കണം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്ക് നിങ്ങളെ മനസ്സിലാവുന്നുണ്ട്. യെസ്, ഇവിടെ രണ്ട് കാർഡ്സാണ് നമുക്ക്, ഒരുപാട് കാർഡ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് യെസ്, ഒരുപാട് കാർഡ്സ്. ഇവിടെ ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് അവർ നിങ്ങളെ സണ്ണായിട്ടാണ് കാണുന്നത്. അതായത് ഒരു ഫാമിലി ആകണം. ഇവിടെ പ്രധാനമായിട്ടും എടുത്തു നിൽക്കുന്നത് നിങ്ങൾ തമ്മിൽ ഒന്നു ചേരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നു. ലൈക്ക് എ ഫാമിലി കമ്മിറ്റ്മെൻറ്റ് ഒക്കെ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു. ചില പേർക്ക് വിവാഹം തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ അവരുടെ സൂര്യനായിട്ടും വെളിച്ചമായിട്ടും അല്ലെങ്കിൽ ഒരു കംഫർട്ടബിൾ സോണായിട്ടും ഒക്കെ ഇവർ കാണുന്നുണ്ട്. അതായത് നിങ്ങളെന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വിജയമാണ്, നന്മയാണ്. അവർക്ക് ഏറെ ഗുണം നിങ്ങൾ കാരണം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി ഒക്കെ നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ എന്തെങ്കിലും ധനപരമായിട്ടുള്ള സഹായങ്ങൾ ഇവർക്ക് കൊടുത്തിട്ടുണ്ടാവും. അതെല്ലാം ഇവർ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നേരത്തെ നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ള നന്മയെ ഓർത്ത് അവർക്ക് ഒരുപാട് ഇഷ്ടം നിങ്ങളോടുണ്ട്. വളരെ കമ്പാഷൻ നിങ്ങളുടെ അടുത്തുണ്ട്. അതുപോലെ തന്നെ ഹാപ്പി ഫാമിലി. ചിലപ്പോൾ ഇത് വാച്ച് ചെയ്യുന്നത് സെപ്പറേറ്റ് ആയിട്ടുള്ള ഫാമിലി ആയിരിക്കാം. അപ്പോൾ ഒന്നു ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ചെറിയ ചെറിയ വഴക്കിൻ്റെ പേരിൽ മാറി നിന്നതായിരിക്കാം. പിന്നീട് ആ ഒരു വഴക്ക് വലിയതായിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ ഒരു ഫാമിലി റീയൂണിയനൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധ്യമാണ്. ചില പേർക്ക് വിവാഹം തന്നെയാണ് സാധ്യമാകുക. അതുപോലെ തന്നെ ഇപ്പോൾ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലായിരിക്കുന്നവർക്ക് സ്റ്റെബിലിറ്റി, അതായത് സ്റ്റേബിളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു ലൈഫ് കൊണ്ടുപോവുക, ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോവുക.
അതെല്ലാം നിങ്ങൾക്ക് സാധ്യമാണ്. ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നു. ചില പേർക്ക് വിവാഹം തന്നെയാണ് യൂണിവേഴ്സ് കൊടുക്കുന്നത്. ചിലർക്ക് കമ്മിറ്റ്മെൻറ്റ്, റീയൂണിയൻ എല്ലാം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് തരാനായിട്ടാണ് ഡിവൈൻ ആഗ്രഹിക്കുന്നത്. യൂണിവേഴ്സ് മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ട് നിങ്ങളുടേത്. യെസ്, ഇവിടെ ഒരു പക്ഷേ ഫിനാൻഷ്യലി എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ജോലി ശരിയാകാത്ത സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ഒരു പക്ഷേ അവർക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നതായിരിക്കാം. അതായത് അവർക്ക് അവരുടേതായിട്ടുള്ള എന്തെങ്കിലും ജോബ് ആയിട്ടൊക്കെ മുന്നോട്ട് പോകാനായിട്ട് സാധ്യമാകുന്നതാണ് എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളെ അവരുടെ വൈഫ് ഓർ ഹസ്ബൻഡ് ആയിട്ട് തന്നെയാണ് അവർ കാണുന്നത്. അതുപോലെ തന്നെ ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. തീർച്ചയായിട്ടും ചിലപ്പോൾ അവരുമായിട്ട് യാതൊരു കാര്യവും സംസാരിക്കുന്നില്ല, ചിലപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലാതായിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവാം. എന്നാലും അവർ നിങ്ങളെ തീർച്ചയായിട്ടും ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് അവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. കാരണം ഇവിടെ നിങ്ങളെന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വിജയമാണ്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അത് ഇപ്പോഴായിരിക്കാം അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. നേരത്തെ നിങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണെന്നോ ഒന്നും അവർ ചിന്തിച്ചിട്ടില്ല. അതായത് നിങ്ങൾക്കൊരു വാല്യൂവും തന്നിട്ടില്ല, നിങ്ങളുടെ മാനസികാവസ്ഥ പോലും അവർ കണ്ടിട്ടില്ല. യെസ്, ഇവിടെ വുമൺ ഹോൾഡിങ് എ കോയിൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പം നിങ്ങൾക്ക് ഒരു വാല്യൂ തരാനായിട്ട് അവർ തയ്യാറാണെന്നുള്ളത്. അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ട് അവരുടെ മനസ്സിലിപ്പോൾ, അതാണ് അവർ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു വാല്യൂ തന്നുകൊണ്ട് റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ജോലിയുള്ള ഒരാളായിരിക്കാം, നിങ്ങളെ അവർ വളരെ സ്റ്റെബിലിറ്റിയുള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. ഇനി ചിലപ്പോൾ ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് വില്ലനായിട്ട് വരുന്നുണ്ടാവും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അതുപോലെ തന്നെ ഏഞ്ചൽസിൻ്റെ സപ്പോർട്ട്, പ്രത്യേകിച്ച് ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സപ്പോർട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു വ്യക്തി മറ്റൊരാളിൻ്റെ കൺട്രോളിലാണ്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ഒരു പക്ഷേ നേരത്തെ ഒന്നും നിങ്ങൾക്ക് വാല്യൂ തരാത്ത സിറ്റുവേഷൻസ് ധാരാളം ഉണ്ടായിട്ടുണ്ടാവാം. തേർഡ് പാർട്ടി സിറ്റുവേഷനെ മുഴുവനായിട്ട് വിശ്വസിച്ചുകൊണ്ട് ഒരു പക്ഷേ നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടായിരിക്കാം. അതിലൊക്കെ ഒരുപാട് വേദനകൾ നിങ്ങൾക്ക് അവർ തന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്നുണ്ട്. കാരണം നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ആയിരുന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ വാല്യൂവിനെ കുറിച്ച് അവർ മനസ്സിലായിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ നൽകിയിട്ടുള്ള സ്നേഹം, സപ്പോർട്ടൊന്നും വേറെ ആരുടെ അടുത്തൊന്നും അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ ഹീലിങ്ങിലേക്കാണ് പോകുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഏറ്റ മുറിവ് ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഹീൽ ചെയ്യാൻ കഴിയും. ഒരുപക്ഷേ അവർ നിങ്ങൾക്ക് വാല്യൂ മാത്രമല്ല, ഈ ഒരു card women holding a heart എന്നുള്ളതാണ്. അവരുടെ സ്നേഹവും നിങ്ങൾക്ക് തരാനായിട്ട് അവർ തയ്യാറെടുക്കുകയാണ്. അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഉണ്ടാവുന്ന ഏറ്റവും നല്ല ചിന്ത എന്ന് പറയുന്നത് നിങ്ങൾക്ക് വാല്യൂ തരിക, നിങ്ങൾക്ക് സ്നേഹം തരിക എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളും രണ്ട് കാര്യങ്ങളുടെയും അഭാവമായിരിക്കാം യഥാർത്ഥത്തിൽ നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത്. മറ്റൊരാളുടെ വാക്ക് കേൾക്കുക, നിങ്ങളെ തള്ളിപ്പറയുക, അല്ലെങ്കിൽ നിങ്ങളെ വിലമതിക്കാതിരിക്കുക, നിങ്ങളുടെ വാക്കുകൾക്കൊരു വില തരാതിരിക്കുക. എന്നാൽ നിങ്ങളുടെ എല്ലാ ബ്ലെസ്സിങ്സും അവർക്ക് വേണം താൻ. ബ്ലെസ്സിങ്സ് എന്ന് പറയുമ്പോൾ എല്ലാ റിസോഴ്സസും, സപ്പോർട്ട്, സ്നേഹമൊക്കെ അവർക്ക് വേണം. പക്ഷെ അവർ നിങ്ങൾക്ക് തിരികെ തരാത്ത സിറ്റുവേഷൻ ആയിരിക്കാം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പേഴ്സണൽ ഹീലിംഗ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഹാപ്പിനെസ് കൂടി ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തായാലും വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹമാണ് അവർ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ ഹൃദയത്തിൽ നിന്നുള്ള വാല്യൂവും അവർ തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇനി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാ മാനിഫെസ്റ്റേഷനും നിങ്ങൾക്ക് വർക്കാകുന്നുണ്ട്. നിങ്ങൾ ചെയ്തിരിക്കുന്നത് full moon, new moon manifestation ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം മാനിഫെസ്റ്റേഷൻ വർക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടുന്നത് ഒരു റീയൂണിയൻ മാത്രമല്ല, നിറമുള്ളൊരു ലൈഫ് കൂടി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതായത് ആ ഒരു വ്യക്തി നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവും. അത് രണ്ട് പേര് എന്തായാലും ഇവർക്ക് ചോയ്സ് ആയിട്ട് ഉണ്ടായിട്ടുണ്ടാവും. അതാണ് ഈ ഒരു റിലേഷൻഷിപ്പിലെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളത്, അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വാല്യൂവും സ്നേഹവും തരുന്നത് ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒഴിവാക്കിയിട്ടായിരിക്കാം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇടയിലുള്ള ഏതൊരു കാര്യവും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, പാരൻസ് ആവാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ആകാം, എന്തുമാവാം. അതുപോലെ തന്നെ ഇവിടെ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ജേണൽ എഴുതുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ജേണൽ എഴുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ജേണലിൽ നിങ്ങൾ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നടക്കും. ഇനി പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് QUNBC എന്നാണ്. M എന്നാണ് കിട്ടിയിരിക്കുന്നത്, O എന്ന് കിട്ടിയിട്ടുണ്ട്, K എന്നാണ് കിട്ടിയിരിക്കുന്നത്, T എന്ന് കിട്ടിയിട്ടുണ്ട്, Y W. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ കോട്ടയം എന്ന് കിട്ടിയിട്ടുണ്ട്, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം, കൊല്ലം, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. റെഡ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 444 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 111 ജെമിനായി, Aquarius, 777, 43, 35, 18, 2 എന്നൊരു date, 22, 37, 8, 45, 29, 49, 7. Leo, beautiful smile, friends, short, yellow butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. അഡിക്ഷൻ, യെല്ലോ കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, ബ്ലാക്ക് കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. ബ്ലാക്ക് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 40 ഏജ് ആയിരിക്കാം. വീറ്റിഷ് കോംപ്ലക്ഷൻ, അതായത് വീറ്റിഷ് ആയിട്ടുള്ളൊരു കോംപ്ലക്ഷൻ ഉള്ള ആളായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്കിനി എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. ആർക്കേഞ്ചൽ സാമുവലിനോട് നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ചോദിക്കാം. എന്ത് മെസ്സേജാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Dear Archangel Samuel, please give me the accurate message for you. എന്താണ് നിങ്ങൾക്ക് ലഭിക്കുന്ന മെസ്സേജ്? യാ, റിമെയിൻ പോസിറ്റീവ്. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. If you believe, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇവിടെ മാനിഫെസ്റ്റേഷനെ കൂടുതലായിട്ട് ഊന്നി പറയുന്നുണ്ട്. അതായത് ഒരു പക്ഷേ ഇത് കാണുന്ന ആൾക്കാർ ജേണൽ എഴുതിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫുൾ മൂൺ ന്യൂ മൂൺ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് കൂടുതലായിട്ട് ഇത് റീസണേറ്റ് ആവും. കാരണം മാനിഫെസ്റ്റ് ചെയ്യൂ, അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആഗ്രഹം നടക്കുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് കൂടുതലായിട്ടും എനിക്കത് ഫീൽ ചെയ്തത്. അപ്പം അതുപോലെ തന്നെ ഏഞ്ചൽ കാർഡ്സും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. If you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുകൂടാതെ റിമെയിൻ പോസിറ്റീവ്, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക. അതായത് അങ്ങനെയൊരു ആഗ്രഹം നിങ്ങൾ എഴുതിയിട്ട് ഓർ മാനിഫെസ്റ്റ് ചെയ്തിട്ട് പിന്നെ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. നടക്കുവോ നടക്കുവോ എന്ന് ചിന്തിക്കരുത്. നിങ്ങളൊരു കാര്യം പറഞ്ഞു, യെസ്, അതെനിക്ക് നടക്കും, അങ്ങനെ തന്നെ നിങ്ങൾ വിശ്വസിക്കുക. അതായത് വിശ്വാസത്തോടു കൂടി നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. അപ്പോൾ നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എന്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്, ലവ് you all.